ഇന്ന് എന്തൊക്കെ കഴിച്ചു എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഒരു ഗ്രീൻ ടീ ആണ് കുടിക്കുന്നത്. ഒരു 7, 7:30 ആ സമയമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം ഗ്രീൻ ടീ ആണ് കഴിക്കുന്നത്. ഇപ്പോൾ സമയം ഒരു 8:45, 9 മണിക്ക് കട തുറക്കണം. അപ്പോൾ ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉണ്ടാക്കിയില്ല, ചേക്ക കോഴിക്കോട് പോകും. അപ്പോൾ ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒരു പാല് കുടിച്ചിട്ട് കടയിലേക്ക് പോകാം കേട്ടോ. ഇപ്പോൾ സമയം 12:59, 1 മണി ആവാറായിട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഓടി വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ വെറും ചോറ് മാത്രം ഉണ്ടാക്കി. ഇന്ന് കറി പരിപ്പാണ്, എനിക്ക് വലിയ ഇഷ്ടമല്ല, പിന്നെ ഗ്യാസ് കയറും, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അപ്പോൾ ഇപ്പം ഞാൻ കഴിക്കാൻ പോകുന്നത് കുറച്ച് പിന്നെ ബുർത്തക്കാൽ, മുസമ്പി, പിന്നെ ഒരു മാങ്ങ, പിന്നെ 2 പഴം, ഇതാട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനകത്ത് സാൾട്ടും പെപ്പറൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി മാങ്ങയാണ് കേട്ടോ. എനിക്കിങ്ങനെ തൊലി പൊളിച്ചിട്ട് കഴിക്കാനിഷ്ടം, മുറിച്ച് കഴിക്കുന്ന വലിയ ഇഷ്ടമല്ല. മുറിക്കുമ്പോൾ ശരിക്കും മാങ്ങ പുളിക്കുന്നു പറയില്ലേ. ഇവിടെ ഫുള്ള് ഫ്രൂട്ട്സാണ്. ചെറിയ മധുരമുള്ളൂ, എന്നാലും കുഴപ്പമില്ല. ഇത് സർബത്താണ് വിത്ത് ഹൈബിസ്കസ് ടേസ്റ്റും കൂടിയിട്ട്. അതാണ് കേട്ടോ നമ്മുടെ ഷാളിൻ്റെ അതേ കളറ്, നല്ല ടേസ്റ്റിയാണ്. ഇപ്പോൾ 2:20 അപ്പം ഞാനത് ജസ്റ്റ് ഒരു കിവി എടുത്ത് കഴിക്കണം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഓരോരോ ഫ്രൂട്ട് ഐറ്റംസ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ സമയം 2:47 കേട്ടോ. ഇത് ബ്ലാക്ക്ബെറിയാണ്. കഴിച്ചു തുടങ്ങിയപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. ഞാനിത് വന്നു കഴിഞ്ഞാൽ എപ്പോഴും കഴിക്കുന്ന സാധനം. രണ്ടെണ്ണം എല്ലാ ദിവസവും ഒരു ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഉള്ളൊരു സീഡ് ഉണ്ടാവും. ഞാൻ സീഡ് കടിച്ച് പൊട്ടിക്കും. ഭയങ്കര ടേസ്റ്റുള്ള സാധനം. ഇപ്പം സമയം 4:15, വീണ്ടും ദാഹിച്ചു. അപ്പം ഞാൻ വെള്ളം തന്നെയാണ് കൂടുതലായിട്ട് കുടിക്കുന്നത്. അപ്പം മോരും വെള്ളം ഉണ്ടാക്കി കുടിക്കുക കേട്ടോ.
സൂപ്പർ. നല്ല കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി പിന്നെ മോരും വെള്ളം. ഈ സമയത്ത് മോരും വെള്ളമൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതൊക്കെ കുടിക്കുകയാണ്. ഇപ്പോൾ സമയം 5:16. അപ്പോൾ എനിക്ക് നോമ്പിന് ഏറ്റവും കൂടുതൽ മിസ്സായിട്ടുള്ള ഇതാണ് ചോക്ലേറ്റ് വിത്ത് ബദാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ ഇതൊരു നാലെണ്ണം കഴിക്കുന്നുണ്ട്. നല്ല കറുമുറാന്നിരിക്കും. ഇതിനകത്ത് ബദാമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണത്, ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇത് ആവശ്യമുള്ളവരൊക്കെ ചോദിക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ സമയം 6:15 കേട്ടോ. അപ്പോൾ ഒരു ഹൈബിസ്കസ് വിത്ത് പിന്നെ ലെമണിൻ്റെ ഒരു മൊജിറ്റോ ആണ് കഴിക്കുന്നത്. നല്ല മുളകും അതുപോലെ പുതിനയൊക്കെ ഇട്ടിട്ടുള്ള മൊജിറ്റോ ആണ്. മുളകൊക്കെ കടിച്ച് കഴിക്കുമ്പോൾ നല്ലൊരു പുതിനയുടെ ഒരു നല്ല ഫ്ലേവറൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അടിയിൽ നല്ല മധുരം, കലങ്ങിയില്ല. അപ്പോൾ ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വയനാട്ടിലെ Begum ഫുഡ്സിലോട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പം ഇപ്പോൾ കഴിച്ച മൊജിറ്റോ ഭയങ്കര എരിവ്. അപ്പം ഞാൻ പിന്നെ നമ്മുടെ പൈനാപ്പിളിൻ്റെ സെൻട്രൽ കോയിൻ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട് കഴിക്കാം കേട്ടോ. ഭയങ്കര എരിവ്. അപ്പോൾ എരിവൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കഴിക്കണേ. ഇതടിപൊളി. ഇപ്പോൾ സമയം 7:30 മണി കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയ വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് നല്ല കാഷ്യൂനട്ട് പിന്നെ ഇതാണ് കേട്ടോ, എന്താ പെപ്പർ ഇട്ട കാഷ്യൂനട്ടാണ്. അപ്പോൾ അത് കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ലേശം എടുക്കട്ടെ. ഇത്ര എടുത്തു കേട്ടോ. അത് മതി, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിന്നാൻ കിട്ടിയാൽ മതി. ഒരുപാട് ഒരു നേരം ഒരുമിച്ച് കഴിക്കില്ല, ഞാൻ ഇച്ചിരി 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 ഇച്ചിരിയായിട്ട് കഴിക്കും. അപ്പം നല്ല ക്രിസ്പിയാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല ഫ്രഷായിട്ട് വന്നിട്ടുള്ള അണ്ടിപ്പരിപ്പാണ്. അതിൽ നല്ല പെപ്പർ മിക്സ് ചെയ്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കഴിച്ചത് ഇതാണ്. അപ്പോൾ ഇപ്പം സമയം രാത്രി 8:10 കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ദാഹം, ഇനി വെള്ളം കുടിക്കുന്നില്ല. ഇനി ഞാനിതാ ലേശം ഒരു സിപ്പപ്പ് കഴിക്കണം. നമ്മുടെ വാനില ഫ്ലേവർ, നല്ല മധുരമുണ്ട്. ഞാനിന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചപ്പം എപ്പോഴും കഴിച്ചു കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്, മറന്നു പോവാണേ, നമ്മളത് ശീലമല്ലല്ലോ.
അപ്പോൾ ഇപ്പോൾ രാത്രി 10 മണിയായിട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്ന ഒരു ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീയും പൂവമ്പഴവുമാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഫുഡെന്ന് വെച്ചാൽ ഹെവി ഫുഡായിട്ടൊന്നും കഴിച്ചിട്ടില്ല, ചോറ് തിന്നിട്ടില്ല, അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല. ആകെ കുറച്ച് വെള്ളം, നട്ട്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഗ്രീൻ ടീ ഒരു പൂവമ്പഴവും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Bye, take care all of you.